കരാട്ടെയിൽ ജപ്പാൻ ബ്ലാക്ക് ബെൽറ്റ് ഫസ്റ്റ് ഡിഗ്രി കരസ്ഥമാക്കി 9 വയസ്സുകാരൻ. മംഗലം ഡാം പറശ്ശേരിയിലെ ഋതുവിൻ രമേശാണ് ഈ താരം. റിപ്പോർട്ട് കാണാം.
ജപ്പാൻ ഷോട്ടോക്കാൻ കരാട്ടെ ഡോ സെയ്യുക്കായ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടന്ന ബ്ലാക്ക് ബെൽറ്റ് പരീക്ഷയിലാണ് റിദ്വിൻ രമേശിന് അംഗീകാരം ലഭിച്ചത്. Japan karate federation junior national team കോച്ചിൽ നിന്നാണ് ഈ 9 വയസ്സുകാരൻ ഫസ്റ്റ് ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റ് ഏറ്റുവാങ്ങിയത്. കിഴക്കഞ്ചേരി കുണ്ടുകാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെയ്യുക്കായ് കരാട്ടെ അക്കാദമിയിലാണ് റിതുവിൻ രമേശ് കരാട്ടെ അഭ്യസിക്കുന്നത്. 5 വയസ്സ് മുതൽ ഷിഹാൻ സുമേഷിന്റെ കീഴിൽ പരിശീലനം നടത്തി വരികയാണ് മംഗലം ഡാം പറശ്ശേരി വീട്ടിൽ രമേശ് നീതു ദമ്പതികളുടെ മകനായ ഋതുവിൻ. ആലത്തൂർ BSS ഗുരുകുലം സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. UTV news, Palakkad.